ഹലോ, അപ്പോൾ aupair എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കിച്ചണിൽ ചെന്നിട്ട് എനിക്ക് കുറച്ച് ഡ്യൂട്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിലോട്ടാണ് പോയത്. രണ്ട് പുഴുങ്ങിയ മുട്ടയും ന്യൂട്ടെല്ലയാണ് ഞാൻ കഴിക്കുന്നത്, കാരണം വേറൊന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കോഫി ഉണ്ടാക്കി. എനിക്ക് കോഫി മസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് ഡോഗ്സ് ഉണ്ട്, അപ്പോൾ അവർക്കുള്ള ഫുഡ് കൊടുക്കണം. അപ്പം ഞാനതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഡോഗ്സിനെ വിളിച്ച് ഫുഡ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കാനാണ് പോയത്. കാരണം എനിക്കിവിടെ രണ്ട് ട്വിൻസിനെയാണ് കേട്ടോ നോക്കാനുള്ളത്. അവരിപ്പോൾ രണ്ടുപേരും ഉറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ള എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. മിക്കപ്പോഴും ഞാൻ അതായിരിക്കും ഇവിടെ ഉണ്ടാക്കാറ്, കാരണം അതാവുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. അങ്ങനെ ഞാൻ ഇവിടെയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ മുട്ടയെല്ലാം ചിക്കി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തുടങ്ങി. അപ്പം ഇത് പെട്ടെന്ന് പരിപാടി കഴിയും. ഞാൻ മിക്കപ്പോഴും ഇതാണ് ഇവിടെ കഴിക്കാറ്. പിന്നെ ഇവരെനിക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. പിന്നെ വല്ലപ്പോഴും നമ്മുടെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ, ഞാൻ സമയമുള്ളപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു. അപ്പോഴേക്കും ഒരാൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഞാൻ പാൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയൊരു വാക്കിങ്ങിന് ഇറങ്ങി. കാരണം നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. എന്ത് രസമായി ഇപ്പോൾ ജർമ്മനി കാണാൻ, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഓടിപ്പോയി ഫുഡെല്ലാം കഴിച്ച് റെഡിയായി. കാരണം എനിക്ക് ക്ലാസ് ഉണ്ട് ഉച്ചയ്ക്ക്. അപ്പം ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തിട്ടാണ് ക്ലാസ്സിന് പോണത്, കാരണം അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ ഡ്രൈവ് ചെയ്തിട്ടാണ് ക്ലാസ്സിന് പോവാറ്. അപ്പോൾ ഇതാണ് ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ. ഞാനിപ്പോൾ A2.2 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്ലാസ്സാട്ടോ. മിസ്സും അടിപൊളിയാണ്. പിന്നെ ഒരു മലയാളി കൊച്ചുണ്ട് അവിടെ. പിന്നെ ഒരുപാട് പിള്ളേരുണ്ട് ക്ലാസ്സിൽ, അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ചെന്നപ്പോഴേ ഞാൻ പിള്ളേരെ എടുക്കും, കാരണം എനിക്കവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഉച്ചത്തെ ഫ്രൈഡ് റൈസും അച്ചാറും തന്നെ ഞാൻ രാത്രി കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് പിള്ളേരെ എല്ലാം ഞാൻ റെഡിയാക്കി ഉറക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞാനും പോയി റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye guys.